പുണ്യപുരാതനമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ചരിത്രമാണ് Devision സമർപ്പിക്കുന്നത്. ഈ വർഷവും സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന
പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല.
എല്ലാവർക്കും നമസ്കാരം. The Devision ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ മണ്ണിൽ ഇന്ന് ഭക്തജനങ്ങളുടെ പ്രളയമാണ്. നമുക്ക് ആറ്റുകാൽ പൊങ്കാല വിശേഷം ഇവിടെയുള്ളവരോട് തന്നെ ചോദിച്ചറിയാം. അമ്മ, എന്തൊക്കെയാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല വിശേഷങ്ങൾ?
ആറ്റുകാൽ പൊങ്കാല വിശേഷം എന്ന് പറയുമ്പോൾ എൻ്റെ അറിവ് വെച്ച കാലം തൊട്ട് ഇവിടെ ആറ്റുകാൽ പൊങ്കാലയൊക്കെ നടക്കുന്ന ഒരു വലിയ, നമ്മുടെ കേരളത്തിലെ തന്നെ വലിയൊരു ഉത്സവമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുമാത്രമല്ല, എല്ലാ വീടുകളിലും ഒരു ഗസ്റ്റുകളുടെ ഒരു പ്രവാഹമാണ്. അപ്പം അന്ന് എല്ലാവർക്കും ഒരു ആഘോഷമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
എങ്ങനെയാണ് സ്വീകരിക്കുന്നത് ആ ദിവസം?
അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ ദേവിയുടെ അനുഗ്രഹത്തിന് നമ്മൾ ദൂരെ നിന്ന് വരുന്ന ആൾക്ക് എന്ത് സഹായം വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇതേ സമയം ഇവിടെ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിലാണ് ഉത്സവം നടക്കുന്നത്?
അടുത്തുള്ള ക്ഷേത്രം എന്ന് പറയുമ്പോൾ തളിയൽ മഹാദേവ ക്ഷേത്രമാണ്. അവിടെ കൊടിയേറ്റ് ഉത്സവം പത്ത് ദിവസമുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം ആയതേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നുമില്ല.
എങ്ങനെയുണ്ട് ചേച്ചിയുടെ എക്സ്പീരിയൻസ് ഈ പൊങ്കാല ദിവസത്തെ?
ആ, ഞാൻ പൊങ്കാലയ്ക്ക് വേണ്ടി വന്നതാണ്. ഇന്ന് ഞാൻ ശരിക്കും എറണാകുളം നാട്ടുകാരിയാണ്, പക്ഷെ ഇപ്പോൾ ദുബായിലാണ്.
എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പോൾ ദുബായിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി ഇന്നലെ രാവിലെ എത്തിയതാണ്. എന്നിട്ട് നേരെ, അതെ, പൊങ്കാലയ്ക്ക് വേണ്ടി മാത്രം വന്നതാ.
പൊങ്കാലയ്ക്ക് വേണ്ടി മാത്രം?
അവിടെ നിന്ന് നേരെ ഇന്നലെ ട്രിവാൻഡ്രത്തെത്തി. ഇപ്പം എൻ്റെ അമ്മ അമ്മാവൻ്റെ വീട് ഇവിടെ ഉണ്ട്. അവിടെ വന്ന് പൊങ്കാല നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. എല്ലാ സൗകര്യങ്ങളും എല്ലാം നല്ല രീതിയിലുണ്ടായിരുന്നു. നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
എല്ലാ വർഷവും ഈ പൊങ്കാല ഇടുന്നതാണോ?
ഇല്ല ഇല്ല, എല്ലാ വർഷവും ഇട്ടിട്ടില്ല. കുറച്ച് വർഷം, ഒരു എനിക്ക് തോന്നുന്നു ഒരു ടെൻ ഇയേഴ്സ് മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇടുന്നത്. ഇപ്പൊ ഇതിനു വേണ്ടി എന്നുള്ള രീതിയിൽ തന്നെ വന്നതാണ്.
Thank you.
Thank you.
Mahadeva arts ക്ലബിലെ ഭാരവാഹികൾ പൊങ്കാലയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തുടങ്ങിയിട്ട് ഒരു പത്തിരുപത് കൊല്ലത്തിന് മേളിലായി. ക്ലബിൻ്റെ പേരിൽ ക്ലബിൻ്റെ പേരിൽ നമ്മൾ അമ്പലത്തിന് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ തുടങ്ങിയിട്ട് ഇരുപത് കൊല്ലം. എല്ലാ വർഷവും അന്നദാനവും രാവിലെ നമ്മൾ അമ്പലത്തിൽ നിന്ന് പൂ കൊടുക്കും. അത് കഴിഞ്ഞ് വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ അടുപ്പാണെങ്കിൽ അടുപ്പ് എല്ലാ കാര്യവും ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്യും. ഞങ്ങൾ മാത്രമല്ല, ക്ലബിൻ്റെ ഭാരവാഹികളായിട്ട് ഒരുപാട് പേരുണ്ട്. പിന്നെ നാട്ടുകാരായിട്ട് ഒരുപാട് പേര് സഹകരിക്കുന്നവരുണ്ട്. എല്ലാ വർഷവും എല്ലാ വീട്ടിലും ഇരിക്കാനായാലും ഒരു സ്ഥലം പോലും ഇവിടെ തുറന്നു കൊടുക്കാത്ത സ്ഥലം അങ്ങനെയല്ല. എല്ലാ വീടും ഫുള്ളായി എല്ലാവരും തുറന്നു കൊടുത്ത് ഭയങ്കരമായിട്ട് സഹകരിക്കുന്ന ഒരു ഏരിയ. അങ്ങനെയല്ല, ഇവിടെ നമ്മളെ എല്ലായിടവും അങ്ങനെ തന്നെയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ഷേത്രം ക്ഷേത്രമായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞുകൂടാ, അപ്പൊ നമ്മളെ ഈ ക്ഷേത്രത്തിന് വേണ്ടി കൂടെ ഇതിനകത്ത് ഉള്ള പ്രവർത്തനമാണ്.
ഉണ്ട്. ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയില്ല. പതിനൊന്നാം തീയതി ആയിരുന്നു ഉത്സവം തുടങ്ങി. കഴിഞ്ഞ പതിനെട്ടാം തീയതി ആയിരുന്നു ആറാട്ട്. ആറാട്ട് കഴിഞ്ഞ് ഇനി അടുത്ത ശിവരാത്രിയാണ്. ശിവരാത്രിക്ക് വേണ്ടി
അപ്പൊ അതിന്റെ ദേവസ്വം ബോർഡാണ്, അതിന്റെ പുറത്തുള്ള സംഘാടകരൊക്കെ,
ദേവസ്വം ബോർഡാണ് അമ്പലം. ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് അമ്പലം.
അതിന്റെ പുറത്ത് ഉത്സവ കമ്മിറ്റികളും കാര്യങ്ങളും.
പക്ഷേ ഇത് അമ്പലം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് പുരാതനമുള്ള അമ്പലമാണ്. എത്ര വർഷത്തെ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്പലമാണ്. നമ്മളെ മേജർ മഹാദേവനാണ്, മേജർ അമ്പലമാണ്.
അപ്പൊ എല്ലാ നമ്മളെ ഈ ആറ്റുകാൽ പൊങ്കാല തീരുന്ന ഡേറ്റുകളെല്ലാം ഉത്സവം ആ ഡേറ്റിലാണ് ഇവിടുത്തെ.
ആ ശിവരാത്രിയും ഉത്സവം ഇതിൻ്റെ ഇടയ്ക്കാണ് പൊങ്കാലയും വരുന്നത്.
അപ്പൊ എല്ലാ വർഷവും ആ പൊങ്കാല ടൈം ഇവിടുത്തെ ഉത്സവമാണ്.
ഉത്സവം ആ അത് കഴിഞ്ഞ് പറഞ്ഞാൽ ശിവരാത്രിയായിരിക്കും. ശിവരാത്രിക്ക് ഇതേപോലെ തന്നെയാണ്.
ആ അതുപോലെ ആറ്റുകാൽ പൊങ്കാല.
നമ്മളെ ഈ തളിയൽ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസത്തെ ഉത്സവമാണ്. അമ്പലത്തിലെ ഉത്സവം, അത് കഴിഞ്ഞ് പറഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാല, അത് കഴിഞ്ഞാൽ ശിവരാത്രി, ഇതെല്ലാം കൂടെ. ശിവരാത്രിക്ക് ആണെങ്കിലും നേരം വെളുക്കുന്നത് വരെ ലഘുഭക്ഷണം.
അപ്പൊ ഇതിന്റെ ഇത് മെയിനായിട്ട് ഇതിന്റെ മെയിനായിട്ടുള്ളത് കുറച്ച് സംഘാടകര ആൾക്കാർ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന.
സംഘാടകരാണ് ഈ ഇരിക്കുന്ന എല്ലാവരും, ഈ ഇരിക്കുന്ന ആൾക്കാർ എല്ലാവരും ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് എല്ലാവരും.
അപ്പൊ നമ്മൾ ഇതിനകത്ത് എല്ലാവരും അതിനകത്ത് എല്ലാ ജനങ്ങളും എല്ലാവരും സഹകരിക്കും.
എല്ലാവരും
ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയം അങ്ങനെയുള്ള കാര്യം.
അങ്ങനെ ഒരു ഒരു ജാതി വിവേചനമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല.
അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് ക്ലബ്ബാണ്.
നേരം വെളുക്കുന്നത് വരെ എന്നതാണ് ലഘുഭക്ഷണമാണ്. വെള്ളമായാലും എന്തും. ശിവരാത്രിക്കൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾ വരും. എല്ലാവർക്കും ഇവിടെ ഒരു വെള്ളം എല്ലാവരും അതിനുവേണ്ടി പ്രതീക്ഷിച്ചു. കാരണം അത്രയും രാവിലെ മുതൽ വെള്ളം എല്ലാ സാധനവും.
നമുക്ക് ഇപ്പം ഇത് ഈ ഉത്സവം ഭംഗിയായിട്ട് നടക്കുന്നത്. അപ്പൊ ഇതിന് എത്ര ദിവസത്തെ ഒരു കഠിനമായ പ്രയത്നമാണ് നടക്കുന്നത്?
നമ്മുടെ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസം ഇതിൻ്റെ പിന്നിൽ നിന്നുണ്ട്. നമുക്ക് ഏതാണ്ട് ഈ ആറ്റുകാൽ പൊങ്കാല, നമ്മുടെ അമ്പലത്തിലെ ഉത്സവം, ശിവരാത്രി, ഇങ്ങനെ നമ്മൾ ഓരോ പയ്യന്മാർക്കും ആ ഒരു എമൗണ്ട് വെച്ച് എങ്ങനെ പോയാലും നമുക്ക് രണ്ട് രണ്ടര ലക്ഷം രൂപ ക്ലബിന് മാത്രം നമുക്ക് ചിലവാണ്. കാരണം ശിവരാത്രിക്ക് വൈകിട്ട് ആറ് മണിക്ക് തുടങ്ങുന്ന ലഘുഭക്ഷണം പിറ്റേ ദിവസം വെളുക്കെ ആറ് മണി വരെയും കൊടുക്കുന്നുണ്ട്. അത് ഈ ക്ലബ്ബ് പ്രത്യേകിച്ച് നമ്മളെ ക്ലബിൻ്റെ അന്നദാന ദിവസം സത്യം പറഞ്ഞാൽ മറ്റ് എല്ലാവരും നടത്തുന്നത് അതിനെക്കാട്ടിലും ആൾ കൂടുതലാണ്, കഴിക്കാനായാലും എന്തിനായാലും. കാരണം അത് അത്രയും ഇതായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ഏത് കാര്യങ്ങളായാലും. നമുക്ക് ഇങ്ങനെ പൊങ്കാല ഇടുന്ന ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ജസ്റ്റ് ചോദിച്ചാൽ മതി ഇവിടുത്തെ ഈ ക്ലബിൻ്റെ സഹകരണം എന്താണെന്ന്. ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ യാതൊരുവിധ യാതൊരുവിധ രാഷ്ട്രീയമോ എല്ലാവർക്കും അവരുടെ രാഷ്ട്രീയങ്ങളുണ്ട്. ഇതിൽ യാതൊരുവിധ രാഷ്ട്രീയമോ യാതൊരുവിധ ജാതി ഒന്നുമില്ല. എല്ലാം ഒറ്റക്കെട്ടോട് ഒരു മനസ്സോടുകൂടി കഴിഞ്ഞ നമ്മുടെ ഒന്നൊന്നര മാസത്തെ പ്രയത്നമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഞ്ചു വർഷം മുമ്പേ ഇവിടെ പൊങ്കാല നടത്തുന്നത്. അഞ്ചു വർഷം മുമ്പേ പേരിനുള്ള ആൾക്കാരേ ഉള്ളൂ. ഇപ്പോൾ അതല്ല അവസ്ഥ. പ്രത്യേകിച്ച് നമ്മളിവിടെ നമ്മളൊരു ഒരു വേള അവിടെ ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്ത ആൾക്കാരെ ഇരിക്കുന്ന സംവിധാനം ഈ അമ്പലത്തിൻ്റെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അവരുടെ സഹകരണത്തോടെ അന്നദാനം അതിനകത്ത് വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ക്ഷേത്ര ജീവനക്കാർ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെ ഇവിടെ വന്ന മിക്ക ആൾക്കാരും നമ്മളായിട്ട് എല്ലാവരും നല്ല സഹകരിച്ചാണ്. നാട്ടുകാർ ഭയങ്കര സഹകരണമായ ഒരു ഏരിയയാണ് ഇവിടെ. ഇവിടെ
എത്ര ആ, വർഷങ്ങളായി
ഇപ്പോൾ ഈ മഹാദേവ ക്ലബ്ബ് തുടങ്ങി ചെയ്യാൻ തുടങ്ങിയിട്ടൊരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇവിടെ അങ്ങനെ കക്ഷി രാഷ്ട്രീയ ജാതി ജാതി അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത്. കുറേ ആൾക്കാരൊക്കെ ഇറങ്ങി നമുക്ക് രണ്ട് മൂന്ന് മാസം ബ്രേക്ക് പോലെ നിൽക്കും. ഇതാണ് ഉപദേശക സമിതി അംഗങ്ങൾ അമ്പലത്തിൽ. ഈ കാണുന്നതാണ് പഴയ അമ്പലത്തിൽ ഇപ്പോഴത്തെ ഉപദേശക സമിതി അംഗങ്ങൾ. ഇവരും ഇതിന് സഹകരിച്ച് നിൽക്കുന്നുണ്ട്. ബാക്കിയെല്ലാം അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നു. രാവിലെ ഇപ്പോൾ മൂന്ന് രാവിലെ കാപ്പിയായി, ഉച്ചയ്ക്ക് ഊണായിരുന്നു, അതിനിടയ്ക്ക് ദാഹജലം, ഇനിയിപ്പോൾ ഐസ്ക്രീം വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാ ആഹാരം എല്ലാം നന്നായിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതിനകത്ത് വലിയൊരു കൂട്ടായ്മയുടെ എല്ലാവരും ഒരുമിച്ച് പിന്നെ ഇതിനെപ്പറ്റി പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരെ നമ്മൾ നല്ല രീതിയിൽ
നല്ല എല്ലാം കൂട്ടായ്മ തന്നെ. വേറെ ആ ഇവിടെ ജാതി.
നമുക്ക് നമ്മളെ ക്ലബ്ബ് മാത്രമല്ല, നമുക്ക് നാട്ടുകാരുടെ സഹകരണമുണ്ട്.
എല്ലാ
അവരെ പ്രോത്സാഹനം സംഭവം നമുക്കുണ്ട്. ആ എല്ലാവരും ഒരുമിച്ച് ഒരു കൂട്ടായ്മയാണ്. അതിൽ പാർട്ടി അങ്ങനത്തെ ഒന്നുമേ ഇല്ല.
ഇതൊരു ന- നല്ലൊരു പരിപാടിയാണ് സംഘടിപ്പിച്ചത്.
നല്ലൊരു പരിപാടി. ഇവിടെയുള്ള ജനങ്ങൾക്ക് ചോദിക്കാൻ പറഞ്ഞില്ല.
എല്ലാ വർഷവും ഇവിടെ തന്നെയാണ്.
ഇനി അടുത്ത ഇവ.
വേറെ കുറച്ച് പേരോടും കൂടെ നമുക്ക് ആറ്റുകാൽ പൊങ്കാല വിശേഷം ചോദിക്കാം. ആറ്റുകാൽ പൊങ്കാല എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സഹകരണമൊക്കെ ഉണ്ടായിരുന്നു.
ആണ്. എ- എത്ര വർഷമായിട്ട് പൊങ്കാല ഇടുന്നതാ?
ഒരു ആറേഴ് എട്ട് വർഷമുണ്ട്.
ഇവിടെയുള്ള ഇവിടെ താമസിക്കുന്നവരാണോ?
എന്റെ മരുമോളെ വീട്ടിൽ വന്നു.
ആ ആ ആ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്?
നന്നായിരുന്നു.
ക്ഷേത്രത്തിലുള്ള സഹകരണം?
സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ തന്നെയുള്ളതാണോ?
ഞാൻ ഇവിടെ ഉള്ളതാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടെ ഓൺലൈനാണ്.
പൊങ്കാലയെല്ലാം നന്നായി നടന്നു. Thank you.
എന്തൊക്കെയാണ്?
എങ്ങനെയുണ്ടായിരുന്നു ആറ്റുകാൽ പൊങ്കാല?
മഹാദേവ ക്ലബിന്റെ നറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്.
എത്ര വർഷമായിട്ട് പൊങ്കാല ഇടുന്നതാണ്?
ഭക്തജനങ്ങൾക്ക് കമ്മിറ്റി ഓഫീസിലേക്ക് എത്താവുന്നതാണ്. നറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് കമ്മിറ്റി ഓഫീസിൽ ബന്ധപ്പെടാവുന്നതാണ്. അൻപത് രൂപ ചലഞ്ച്, അൻപത് രൂപയ്ക്ക് ജപ്പാൻ മിക്സി, അൻപത് രൂപ.
ഇപ്പോഴും ആറ്റുകാൽ പൊങ്കാല ഒരുക്കങ്ങളും ആ, അവരോടുള്ള സഹകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ടോക്കൺ എടുത്തവരെല്ലാവരും ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ്.
Devision ഭാഗമായിട്ട് വീണ്ടും നമുക്ക് ചോദിക്കാം, ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായിട്ട് നിങ്ങൾ നടത്തുന്ന ഒരുക്കങ്ങളെ കുറിച്ച് നമ്മളോടൊന്ന് ഷെയർ ചെയ്യാമോ?
നമുക്കത് എല്ലാ വർഷവും ഞാൻ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട് കൂടെയാണ് ചെയ്യുന്നത്. നമുക്ക് നല്ല ഒരു ഹാപ്പിയാണ്. എല്ലാവർക്കും നാട്ടുകാർക്കെല്ലാം നല്ലൊരു ഇതാണ് പൊങ്കാല എന്ന് പറയുന്നത്.
അതിനു വേണ്ടി കരുതുന്ന ഏ, സാധനങ്ങളോ എന്തൊക്കെ ഒരുക്കങ്ങളാണ്?
അവർക്ക് അന്നദാനത്തിന് പകരമുള്ള ഇതൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാം നല്ല
ചേട്ടന്റെ ഭാഗത്തുനിന്നും കൂടെ രണ്ട് വാക്ക്.
നമ്മൾ ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്യാറുണ്ട്. അവർക്കുള്ള എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുക്കാറുണ്ട്. കുടിവെള്ളം കൊടുക്കാറുണ്ട്, അന്നദാനം കൊടുക്കാറുണ്ട്, മറ്റുള്ള എല്ലാ സഹായങ്ങളും, വെള്ളം, അങ്ങനെ എല്ലാ സഹായങ്ങളും, പാത്രം കൊടുക്കാറുണ്ട്.
ഇല്ല, ഇനി ടോക്കൺ ഇല്ല, പ്ലീസ് ടോക്കൺ ഇല്ല, ആരും വരരുത്, ടോക്കൺ ഇല്ല.
നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യും ഇവിടുന്ന് ആളുകൾ.
The Devision ചാനലിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ പൊങ്കാല പൊങ്കാല ഒരുക്കങ്ങളും അതിന്റെ അനുഭവങ്ങളെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്.
ഞങ്ങൾ കുറേ ജനിച്ച കാലം ഇവിടെ ആയിരുന്നു. ജനിച്ചപ്പം തൊട്ടേ ഞങ്ങൾ അവിടെ കുടുംബം അവിടെ കോവിലിൽ പോയി പൊങ്കാല ഇടുമായിരുന്നു. ആയെന്ന് ഇപ്പം കൊറോണ ആയതിനു ശേഷമാണ് ഇപ്പം രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടാണ്, രണ്ട് വർഷം കൊണ്ടാണ് ഇപ്പം ഇവിടെ ഇടുന്നത്.
തന്നെയാണ്
ആ അത്രയും കാലം കൊണ്ട് നമ്മൾ
പോയി ഇടുന്നത്. പിന്നെ ഇപ്പം സൗകര്യമില്ല, എല്ലാം കൂടിക്കൊണ്ട് അതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ പോയി.
ഇപ്പം അതിനുള്ള സൗകര്യമില്ല. വർഷം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയല്ലേ.
എന്തൊക്കെ ഒരുക്കങ്ങളാണ് രണ്ടു ദിവസം മുന്നേ തൊട്ട് ചെയ്തു തുടങ്ങുന്നത്?
തെരളിക്ക് വറക്കണം, പൊടിക്കണം, പിന്നെ വീട്
വീട് കഴുകണം, തുടയ്ക്കണം.
വീട്
തുടയ്ക്കണം, പാത്രങ്ങൾ വാങ്ങിക്കണം.
തലേദിവസം പോയി വാങ്ങിച്ച് കൊണ്ടുവന്നായിട്ട് പൊങ്കാലയാണ് നമ്മളെ മെയിൻ ഇത് ഉത്സവം.
നമുക്കൊരു ഓണം വന്നാൽ പോലെ ഇത്ര ഇതില്ല. ഇതാണ് ഏറ്റവും വലുത്. പുതിയ കോടി സാരി, അമ്മയുടെ ബർത്ത്ഡേ നമ്മളെല്ലാരും കോടി സാരികൾ.
Welcome back to YouTube channel Devision channel. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ആറ്റുകാൽ പൊങ്കാലയിട്ട ആൾക്കാരോടാണ്.
അവിടെ ഇതുപോലെ വരാനുള്ള ഭാഗ്യം ഉണ്ടാവണം.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ആദ്യമായിട്ടാണോ അതോ അല്ലാതെയാണോ?
അല്ല, വരാൻ പറ്റണ ദിവസങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല ഇതാണ്.
സൂപ്പറായിരുന്നു, പക്ഷെ ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ടയർഡ്.
പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, അമ്മ വന്നേറ്റു വാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം, പൊങ്കാല പായസ ചോറ് കൊണ്ടമ്മയ്ക്കു നേദിക്കണം. നാദസ്വരം വേണം, തകിലടി മേളം മുഴക്കേണം, ആറ്റുകാൽ.
പൊങ്കാലയിട്ട് സമർപ്പിച്ചു. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ തെക്കുമാറി കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമസ്ഥലത്ത് നിലകൊള്ളുന്നു. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. എന്നാൽ കണ്ണകി, അന്നപൂർണേശ്വരി ഭാവങ്ങളിലും സങ്കല്പിക്കാറുണ്ട്.
ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം ആയിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കപ്പെടുന്നത്. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ആരംഭിച്ച് പത്ത് ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ്. അന്നേ ദിവസം ക്ഷേത്ര പരിസരത്തു നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി. പൊങ്കാലയിട്ടാൽ ആപത്തുകൾ ഒഴിഞ്ഞ് ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നും ഒടുവിൽ മോക്ഷം ലഭിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. പൊങ്കാല കൂടാതെ കന്നിമാസത്തിൽ നവരാത്രിയും വൃശ്ചിക മാസത്തിൽ തൃക്കാർത്തികയും ഈ ക്ഷേത്രത്തിൽ വിശേഷങ്ങളാണ്. ഉപദേവതകളായി ശിവൻ, ഗണപതി, നാഗദൈവങ്ങൾ, മാടൻ തമ്പുരാൻ എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. ആറ്റുകാൽ പ്രദേശത്തെ മുഖ്യ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ പരമസാത്വികനായിരുന്ന കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ബാലിക വന്ന് ആറിനക്കരെ ഒന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തൻ്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു. തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രിയിൽ കാരണവർ കണ്ട സ്വപ്നത്തിൽ ആദിപരാശക്തിയായ പ്രപഞ്ചനാഥ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി: നിന്റെ മുന്നിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ കുടിയിരുത്തണം. അങ്ങനെയെങ്കിൽ ഈ സ്ഥലത്തിന് മേൽക്കുമേൽ അഭിവൃദ്ധിയുണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ മൂന്ന് രേഖകൾ കണ്ടു. പിറ്റേന്ന് അവിടെ കോവിലുണ്ടാക്കി ദേവിയെ കുടിയിരുത്തി. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന സർവേശ്വരിയായ ശ്രീഭദ്രകാളിയായിരുന്നു ആ ബാലികയെന്നാണ് വിശ്വാസം. കൂടാതെ സ്ത്രീയുടെ പൊങ്കാല സമർപ്പണം തൻ്റെ ഭർത്താവായ പിനാകിയെ ലഭിക്കാൻ ദാക്ഷായണി നടത്തിയ തപസ്സിനോടും താരതമ്യം ചെയ്യാം. സൂര്യന് അഭിമുഖമായി നിന്ന് സൂര്യതാപം ഏറ്റുകൊണ്ട് വായു മാത്രം ഭക്ഷിച്ച് ഒറ്റക്കാലിൽ പഞ്ചാഗ്നി മധ്യത്തിൽ തപസ്സനുഷ്ഠിച്ച ശ്രീ പാർവതി തൻ്റെ അഭീഷ്ടസിദ്ധി കൈവരിക്കുന്നതുവരെ ആ നിലയിൽ തുടർന്നു എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ ശൂലം, അസി, ഫലകം, കങ്കാളം എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീഭദ്രകാളിയെ വടക്ക് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദാരികാവധത്തിനു ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ദാരികാവധത്തിനു ശേഷം ഭക്തജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന കാളിയെ സ്ത്രീജനങ്ങൾ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നുവെന്ന് കരുതുന്നവരുണ്ട്. നിരപരാധിയായ സ്വന്തം ഭർത്താവിനെ വധിച്ചതിൽ പ്രതിഷേധ പ്രതിഷേധിച്ച് മുല പറിച്ചെറിഞ്ഞ് തൻ്റെ നേത്രാഗ്നിയിൽ മധുര മധുരാ നഗരത്തെ ചുട്ടരിച്ച വീരനായിക കർണകി കൊടുങ്ങല്ലൂർ അമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം.
ഏവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.